മലപ്പുറത്ത് നവവധുവിന് ഭർത്താവിന്റെ ക്രൂരമർദ്ദനം. സൗന്ദര്യം പോരെന്ന് പറഞ്ഞും സ്ത്രീധനം ആവശ്യപ്പെട്ടും ക്രൂരമായി മർദ്ദിച്ചു. വേങ്ങര സ്വദേശി മുഹമ്മദ് ഫായിസിനെതിരെ യുവതിയും കുടുംബവും ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകി. എന്നാൽ പരാതി ലഭിച്ച് ഒരു മാസത്തിലധികമായിട്ടും വേങ്ങര പോലീസ് ഒരു നടപടിയും എടുത്തില്ലെന്ന് കുടുംബം ആരോപിക്കുന്നു. പ്രതികൾ വിദേശത്തേക്ക് കടന്നതായും സംശയമുണ്ട്.
ഇക്കഴിഞ്ഞ മെയ് 2-നാണ് പരാതിക്കാരിയും കേസിലെ ഒന്നാം പ്രതി വേങ്ങര സ്വദേശി മുഹമ്മദ് ഫായിസും വിവാഹിതരായത്. എന്നാൽ വിവാഹം കഴിഞ്ഞ് ഒരാഴ്ച പിന്നിടും മുൻപ് തന്നെ പലവിധ കാരണങ്ങൾ പറഞ്ഞ് ഫായിസ് മർദ്ദനം ആരംഭിച്ചെന്നാണ് യുവതിയും കുടുംബവും നൽകിയ പരാതിയിൽ പറയുന്നത്. പെൺകുട്ടിക്ക് സൗന്ദര്യം കുറവാണെന്ന് പറഞ്ഞും സുഹൃത്ത് ബന്ധങ്ങളിൽ സംശയം പ്രകടിപ്പിച്ചും കൂടുതൽ സ്വർണ്ണാഭരണങ്ങൾ ആവശ്യപ്പെട്ടും പെൺകുട്ടി ക്രൂരമർദ്ദനത്തിനിരയായി. നേരത്തെ നൽകിയ 50 പവൻ ആഭരണം ഭർത്താവും ഭർത്തൃമാതാവും കൈയടക്കിയ ശേഷമായിരുന്നു കൂടുതൽ സ്വർണം ആവശ്യപ്പെട്ടുള്ള മർദ്ദനം. മെയ് 2 മുതൽ 20 വരെയുള്ള ദിവസങ്ങളിലായി പലതവണ അതിനിഷ്ഠൂരമായി പെൺകുട്ടി മർദ്ദനത്തിനിരയായിട്ടുണ്ട്. മൊബൈൽ ചാർജർ കേബിൾ ഉപയോഗിച്ചും കൈ ഉപയോഗിച്ചും ക്രൂരമായി മർദ്ദിച്ചു. കുനിച്ചു നിർത്തി നട്ടെല്ലിനിടിച്ചതിനാൽ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചു. ചെവിക്കടിയേറ്റ് കേൾവിശക്തി തകരാറിലായെന്നും കുടുംബം നൽകിയ പരാതിയിൽ പറയുന്നു. മർദ്ദനമേറ്റ പാടുകളുടെ ചിത്രങ്ങളും വൈദ്യപരിശോധനാ ഫലവും അടക്കമാണ് പരാതി നൽകിയത്. ഭർത്താവ് ഫായിസിന്റെ വീട്ടുകാർ തന്നെ നാലോളം തവണ പെൺകുട്ടിയെ ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകിയിട്ടുണ്ടെന്നാണ് വിവരം. പെൺകുട്ടിയുടെ വീട്ടുകാർ ഫായിസിന്റെ വീട്ടിലെത്തിയപ്പോൾ മർദ്ദന വിവരം അറിയുകയും പെൺകുട്ടിയെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയുമായിരുന്നു. തുടർന്ന് ഫായിസ്, ഫായിസിന്റെ പിതാവ് സൈദലവി, മാതാവ് സീനത്ത് എന്നിവരെ പ്രതികളാക്കി കുടുംബം malappuram വനിതാ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. വനിതാ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ മൊഴി രേഖപ്പെടുത്തുകയും കേസ് വേങ്ങര പോലീസിന് കൈമാറുകയും ചെയ്തു. എന്നാൽ വേങ്ങര പോലീസ് കേസിൽ നടപടിയെടുക്കുന്നതിൽ അലംഭാവം കാണിച്ചെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം. മെയ് 23-ന് പരാതി നൽകിയിട്ടും ഒന്നര മാസത്തോളമായി കേസ് പൂഴ്ത്തിവെക്കാനാണ് വേങ്ങര പോലീസ് ശ്രമിച്ചതെന്നാണ് കുടുംബത്തിന്റെ ആക്ഷേപം. malappuram ജില്ലാ പോലീസ് മേധാവിക്കും ASPക്കും DYSPക്കും പരാതി നൽകിയിരുന്നു. അതേസമയം പ്രതി ഫായിസ് വിദേശത്തേക്ക് കടന്നതായും സംശയിക്കുന്നു.